വിധി, തിരുവനന്തപുരത്ത് വഞ്ചിയൂർ കോടതിയിൽ നിന്നും ഒരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ബെയിലിൻ ദാസ് എന്ന് പറയുന്ന ഒരു അഭിഭാഷകൻ, സീനിയറാണ്, ജൂനിയറായിട്ടുള്ള ഒരു പെൺകുട്ടിയെ, ഒരു യുവതിയെ, ശ്യാമിലി എന്ന് പറയുന്ന യുവതിയെ പീഡിപ്പിച്ചു, നിര ഭയങ്കരമായി ഉപദ്രവിച്ചു.
ശ്യാമിലി. ഉം.
ശരീരത്താകപ്പാടെ മുഖത്ത് പൊട്ടലുണ്ട്. സി ടി സ്കാൻ എടുത്തു കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടിയുടെ കണ്ണിന് ഗുരുതരമായ പ്രശ്നമുണ്ട്.
ഉം.
ഒടുവിൽ ജനറൽ ഹാസ് ജനറൽ ആശുപത്രിയിൽ നിന്ന് നേരെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നു. എങ്ങനെ എന്ത് തോന്നുന്നു ഇങ്ങനത്തെ സംഭവങ്ങൾ ഈ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ അരങ്ങേറുമ്പോൾ? നിയമം കാത്തു സൂക്ഷിക്കേണ്ട ആൾക്കാരാണ് ഈ അഭിഭാഷകൻ എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കരുത്.
അതെ. ഇപ്പൊ ഇങ്ങനൊരു വാർത്ത കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഏഹ് ഇപ്പം നമ്മൾ ഇങ്ങനൊരു ഈ ഈ അപൂർവമായ ചില കേസുകളൊക്കെ കാണുമ്പോൾ നമ്മൾ ഒന്നുകൂടെ ശ്രദ്ധിക്കും.
ഉം. ഉം.
വാർത്ത ചില വാർത്തകൾ വരുമ്പോൾ, കാരണം ഇങ്ങനൊരു ഇപ്പൊ ഈ പറഞ്ഞ പോലെ നിയമം സംരക്ഷിക്കേണ്ടവർ തന്നെ അതിനെ കയ്യിലെടുക്കുന്ന ഒരു അവസ്ഥ വരുമ്പോൾ എന്തായാലും ഈ വാർത്ത ശ്രദ്ധിക്കപ്പെടുമല്ലോ.
ഉം. അതെ അതെ.
അപ്പോൾ വാർത്ത ശ്രദ്ധിക്കപ്പെട്ട സമയത്ത് സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നിയൊരു സംശയമുണ്ട്.
ഉം.
അതായത് ആഹ് ഈ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്, മുൻപ്, അതായത് ഈ പെൺകുട്ടി അഞ്ചു മാസം കണ്ട് പ്രഗ്നന്റ് ആയിട്ടിരുന്ന സമയത്ത് ആഹ് ഇതേപോലെ ഇയാളുടെ ഭാഗത്തുനിന്ന് മർദ്ദനം ഉണ്ടായിന്ന്.
അതെ അതെ. ഉം.
ഏ അന്ന് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? അല്ലെങ്കിൽ അന്ന് എന്തുകൊണ്ട് ഇതുപോലെ ഇപ്പൊ മാധ്യമങ്ങളുടെ മുന്നിലൊക്കെ വന്ന് പറഞ്ഞു, അതുപോലെ അന്ന് എന്തുകൊണ്ട് പറയാനൊരു ധൈര്യം കാണിച്ചില്ല?
അതെ.
ഏ ഒന്നല്ലെങ്കിൽ ഒന്നുമല്ലെങ്കിൽ ഇവരൊക്കെ നിയമം പഠിച്ചവരാ, ഇവർക്ക് നിയമത്തെക്കുറിച്ച് നല്ലതുപോലെ അറിയാവുന്നവരാ. ഇല്ല, അല്ലാതെ നിയമം എന്താണ്, ഒരു പ്രത്യേകിച്ചൊരു സ്ത്രീക്കെതിരെ ഇത്തരത്തിലൊരു അക്രമം നടക്കുമ്പോൾ ആ തൊഴിലിടങ്ങളിൽ, ഇനി തൊഴിലിടമല്ല വീട്ടിലായാലും ഒരു സ്ത്രീയെ മർദ്ദിച്ചാലുണ്ടാവുന്ന നിയമപ്രശ്നങ്ങളെ പറ്റി നല്ലപോലെ അറിയാവുന്ന ഒരു സ്ത്രീ തന്നെ എന്തുകൊണ്ട് മിണ്ടിയില്ല എന്നുള്ളൊരു ചോദ്യം ഇത് കാണുമ്പോഴെല്ലാം എനിക്കുണ്ടായിട്ടുണ്ട്.
ഉം, ഉം. അവരുടെ തൊഴിലിടങ്ങളിൽ ഒരു മേലുദ്യോഗസ്ഥനിൽ നിന്നും. ഉം. ഉം.
പിന്നെ അതേപോലെ തന്നെ ഈ കുട്ടിക്ക് ഫാമിലി ഇല്ലേ?
അതെ
ഏ പണ്ടൊക്കെ ഞാൻ പറയും, ഇപ്പൊ ഒരു തമാശ ഒരു ഇപ്പൊ പണ്ടൊക്കെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ആരുടെയും ഭാഗത്തൊരു ശല്യം ചെയ്യും, മീൻസ് പണ്ടൊക്കെ ഒരു പൂവാല ശല്യം എന്നൊക്കെ പറയുന്ന സമയത്ത് ആ പൂവാല ശല്യം ഉണ്ടാകുമ്പോഴേ നമ്മുടെ വീട്ടിൽ നമ്മുടെ മുതിർന്നവർ, അല്ലെ അച്ഛൻ അല്ലെങ്കിൽ ചിറ്റപ്പന്മാരോ അല്ലെ ചേട്ടന്മാരോ ആങ്ങളമാര്, ഇവർ പോയി രണ്ട് പൊട്ടിച്ചിട്ടായാലും അതിന് പരിഹാരം കാണും, അല്ലെങ്കിൽ രണ്ട് പൊട്ടിച്ചിട്ടായാലും വരും.
അതെ. പൂവാലശല്യം, പൂവാലശല്യം ഓർമ്മ. ചിറ്റപ്പന്മാര്, ചേട്ടന്മാര്. അതെ അതെ.
ഇത് ഈ പെൺകുട്ടി അന്നൊരു അഞ്ചു മാസം പ്രഗ്നന്റ് ആയിട്ടിരുന്ന സമയത്ത് അതിനെ ഇതേപോലെ മർദ്ദിച്ചു എന്ന് അവർ തന്നെ പറയും.
ഉം.
നമ്മളാരും പറഞ്ഞതുമല്ല, അവർ തന്നെ പറയുന്നു. എന്നിട്ട് അവിടെ ഒന്നും പ്രതികരിക്കാൻ അന്നൊന്നും എന്തുകൊണ്ട് ഇവർ പ്രതികരിച്ചില്ല? അന്നൊന്നും ആരും ഇത് അറിഞ്ഞില്ല, വീട്ടുകാരിടപെട്ടതായിട്ട് എവിടെയും പറയുന്നത് കേട്ടില്ല.
ഉം.
അപ്പൊ ഇങ്ങനൊന്നും ഉണ്ടാവാതെ ഇപ്പൊ ഇത്രയും വലിയൊരു അത് ആ ഫേസ് കണ്ടോ, നമ്മൾ ഈ ഫോട്ടോയിലോ ടി വിയിലോ മീൻസ് വിഷ്വലൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് തന്നെ അപ്പൊ എന്തോരം വേദന.
അതെ അതെ. ഭയങ്കര ക്രൂരമായി, അതിക്രൂരമായി. അതെ, ക്രൂരമായ പ്രതി ഏ, ക്രൂരമായി അതിനെ പീഡിപ്പിച്ചു. അതും ഈ പറയുന്ന പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ തന്നെ, പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഈ വഞ്ചിയൂർ കോടതിയും വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനും അടുത്തടുത്ത ഒരു ആ, ഒരു മതിലിന്റെ വ്യത്യാസം പോലും ഇല്ല. അപ്പൊ അതിന്റെ ആ ഭാഗത്ത് നല്ല വിശാലമായ റോഡും ഒക്കെയാണ്. അവിടെ വെച്ചിട്ടാണ് ഈ കുട്ടീനെ ഉപദ്രവിച്ചു എന്ന് പറയുന്നത്. ബെയിലിൻ ദാസ് എന്ന് പറയുന്ന ഒരു തീർത്തും അയാളെ ഒരിക്കലും മനുഷ്യപ്പറ്റുള്ള ഒരാളെന്ന് നമുക്ക് വിളിക്കാൻ കഴിയില്ല.
കാര്യം ഒരു സ്ത്രീ കാര്യം അഞ്ചു മാസം ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ആ കുട്ടീനെ മാരകമായി ഉപദ്രവിച്ചിട്ടുണ്ട്. പിന്നീട് ഈ ആ ഈ കുട്ടി ഒരു ദിവസം ആ, ജോലിക്ക് വരുന്നില്ല എന്ന് തീരുമാനിച്ചു. അത് സി എ പഠിക്കാനോ മറ്റോ പോകാൻ വേണ്ടിയിട്ട് ഈ ശ്യാമിലി വിചാരിച്ച് ഞാൻ ജോലിക്ക് പോകുന്നില്ല എന്ന് വിളിച്ചു പറഞ്ഞു. അപ്പം ഇയാൾ കാല് പിടിക്കുകയായിരുന്നു എന്ന് പറയുന്നത്. ആ, ഭർത്താവിൻ്റെയും അച്ഛൻ്റെയും ഒക്കെ കാല് പിടിച്ചിട്ട് ആ കുട്ടി ഇല്ലെങ്കിൽ എൻ്റെ ഓഫീസ് മൊത്തത്തിൽ താളം തെറ്റും, ആ, ശ്യാമിലി ഇല്ലാത്ത ഓഫീസിനെ കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പെൺകുട്ടീനെ വിളിച്ചോണ്ട് വരുന്നു.
കഴിയുന്നില്ല.
വിളിച്ചോണ്ട് വന്നതിന് ശേഷം അതിനെ ഒരു ഒരു ഇതും ഇല്ലാതെ എന്തിന് ആ, മർദ്ദിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അവിടെ നിന്നും പിരിച്ചു വിട്ടതിന്റെ കാരണം നാളെ മുതൽ വരണ്ട എന്ന് പറയുന്നു.
കാരണം
പിന്നീട് വിളിച്ചിട്ട് പറഞ്ഞു വരണം എന്ന് പറയുന്നു. അപ്പോൾ എന്തുകൊണ്ട് തന്നെ താൻ അവിടെ വരണ്ട എന്ന് പറഞ്ഞു എന്ന് അന്വേഷിക്കാൻ ഏതൊരു തൊഴിലാളിക്കും അർഹതയുണ്ട്, അവകാശമുണ്ട്. അത് എ- എങ്ങനെ പറഞ്ഞു വിട്ടിരുന്നാലും എന്തുകൊണ്ട് എന്നോട് വരണ്ട എന്ന് പറഞ്ഞു, അത് ഒരു പക്ഷേ ആ ചോദ്യം ചോദിക്കുകയോ അത് ക്ലാരിഫൈ ചെയ്യുകയോ വേണം.
ഉം.
അത് എല്ലാ തൊഴിലിടങ്ങളിലും നമ്മൾ പാലിക്കേണ്ട ഒരു മിനിമം മര്യാദയാണ്. അപ്പോൾ അങ്ങനെ ചോദി ചോ- ചോദിക്കുകയും സംസാരിക്കുകയും ചിലപ്പോൾ ചില ആശയക്കുഴപ്പങ്ങളുടെ പുറത്തായിരിക്കാം. അപ്പോൾ അങ്ങനെ ചോദ്യം ചെയ്തപ്പോൾ പ്രകോപിതനായി എന്ന് വെച്ചാൽ അത്രത്തോളം ആ, ഈ കുട്ടീനെ വെറുക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതിന്റെ പിന്നിലൊരു കഥയുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തിന് ഈ കുട്ടീനെ ആ, പറഞ്ഞു വിട്ടു, ഞാൻ എന്തിനെന്നെ പറഞ്ഞു വിട്ടു എന്ന് ചോദിക്കുമ്പോൾ ഇത്ര ക്രൂരമായി ഉപദ്രവിക്കണമെങ്കിൽ മറ്റെന്തോ അതിന്റെ പിന്നിൽ ഉണ്ടായേക്കാം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം കഴിഞ്ഞ രണ്ടായിരത്തി
അത് അല്ല, പക്ഷെ ശ്യാമിലി തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് എന്നെ ചോദ്യം ചെയ്യാൻ മാത്രമായോ നീ എന്ന് ചോദിച്ചാണ് മർദ്ദിച്ചതെന്ന് പറയുന്നുണ്ട്.
അതെ അതാണ് ഈ പറയുന്ന ഈഗോ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ.
ഈഗോ.
ഒട്ടുമിക്ക ആ, കേന്ദ്രങ്ങളുടെയും ഒട്ടുമിക്ക സ്ഥാപനങ്ങളുടെയും ഒക്കെ നാശത്തിന് വഴിയൊരുക്കുന്ന ഒന്നാണ് ഈഗോ എന്ന് പറഞ്ഞ ഈ ഉദ്യോഗസ്ഥർ തൊഴിലാളികൾ തമ്മിലുള്ള ഈഗോ ക്ലാഷ്. അതിലുള്ള ഒരു ഈഗോ തന്നെയാണ് എന്നെ നീ ചെറുത് ഞാൻ വലുതാണ് എന്നുള്ള ഒരു തോന്നല്.
ഞാൻ വലുത് നീ ചെറുത്.
അവിടെ ആ കുട്ടിക്കുള്ള അവകാശം എന്തുകൊണ്ട് ഈ പറയുന്ന ബെയിലിൻ ദാസ് മനസ്സിലാക്കാതെ പോയി എന്നുള്ളതാണ്. ആ കുട്ടിക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. അതെന്തുകൊണ്ട് ബെയിലിൻ ദാസ് എന്ന് പറയുന്ന ഒരാൾ മനസ്സിലാക്കാതെ പോയി? അതാ പറഞ്ഞത് ഈഗോ എന്ന് പറയുന്നത്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ ഇതുപോലെ ഒരു സംഭവം ഉണ്ടായി. നമ്മ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ് അനീഷ്യ എന്ന് പറയുന്ന ഒരു അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ, അവര് സൂയിസൈഡ് ചെയ്യുകയായിരുന്നു. പരവൂരാണ്, കൊല്ലം പരവൂരിലാണ് ആ കുട്ടി ആ, അല്ലെങ്കിൽ ആ അനീഷ്യ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ വന്നു രണ്ടു പേര് അതിനെ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തി. ഇത് രഹസ്യമായി വെച്ചിരുന്ന ഒരു റിപ്പോർട്ട് പി എം ഒ പിന്നെ ഓഫീസിന്റെ ഒരു മീറ്റിങ്ങിനിടയിൽ ഇവർ പരസ്യപ്പെടുത്തി. ഇത് ഈ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മാനസിക വിഷമം ഉണ്ടായ കാര്യം. ഇത് മാത്രമല്ല, പല അവസരങ്ങളിൽ ഈ പറയുന്ന മേലധികാരികൾ അതിനെ പറഞ്ഞു വിടുകയും ഒരു ആ, എന്താ പറയുന്ന അപ്രഖ്യാപിതമായി ലീവുകൾ എടുക്കുകയും അതിനെ പറഞ്ഞു വിടുകയൊക്കെ ചെയ്ത് മാനസികമായി ടോർച്ചറിങ് സഹിക്ക വയ്യാതെ ഏകദേശം നൂറിലധികം പേജുകളോട് കൂടിയ ഒരു സൂയിസൈഡ് not വരെ എഴുതി വെച്ചിട്ട് ആ അനീഷ്യ എന്ന് പറയുന്ന ആ എ പി പി സൂയിസൈഡ് ചെയ്യുന്നു, ആത്മഹത്യ ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെ ഈ പറയുന്ന വക്കീൽ ഫീൽഡിൽ തന്നെ, ഈ അഡ്വക്കേറ്റ്സിന്റെ ഇടയിൽ തന്നെ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിലെ ഒടുവിലത്തെ ഉദാഹരണമാകട്ടെ ഇത് എന്ന് നമുക്ക് തൽക്കാലം നമുക്ക് ആശ്വസിക്കാം. കാരണം
അത് ഞാൻ ചോദിക്കുന്നത് ഇത് തന്നെയാണ് ചേട്ടാ. പക്ഷെ എന്തുകൊണ്ട് അന്ന് പ്രതികരിക്കായിരുന്നല്ലോ? ഏ അന്ന് ചിലപ്പോ ഒരു അന്നൊരു ഇപ്പൊ ഇത്രയും വലിയ ഇപ്പൊ ആ കുട്ടി ഒരു വലിയ ക്രൂരൻ, ഒരു വലിയൊരു പീഡനം അല്ലെങ്കിൽ വലിയൊരു വേദന സഹിക്കേണ്ടി വന്നു.
ഒരു അതെ അതെ
അന്നായിരുന്നെങ്കിൽ ചിലപ്പം അന്നൊരു വാണിംഗ് കൊടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അന്ന് ഇതുപോലെ പ്രതികരിച്ചിരുന്നെങ്കിൽ, അല്ലെ അന്ന് ഇതുപോലൊരു കേസ് കൊടുത്തു പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്നിതുണ്ടാവൂലായിരുന്നു.
അതെ പോയിരുന്നെങ്കിൽ ഇന്ന് അതിനെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരില്ല, ഇത്രയും വലിയ ക്രൂരത അതിനെ അനുഭവിക്കേണ്ടി വരില്ല. ഇത് എന്റെ ഭർത്താവ് അവിടെ ചെന്നിട്ട് ഇയാളുടെ അവിടെ ചെന്ന് ഇത് ചോദിക്കാനായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ആ ബെയിലിൻ ദാസ് എന്ന് പറയുന്ന അഭിഭാഷകൻ ഈ അയാളുടെ കാലിൽ കെട്ടിപ്പിടിച്ചിട്ട് മാപ്പ് പറഞ്ഞു എന്നാ പറയുന്നത്. അതാണോ ശരിക്കും അവിടെ ചെയ്യേണ്ടിയിരുന്നത്? അതായത് ഈ ഭർത്താവ് എന്ന് പറയുന്ന ആൾ അതാണോ ചെയ്യേണ്ടിയിരുന്നത്? അല്ല, അടി കൊടുക്കുകയാണ് വേണ്ടത്. ഈ വാർത്തയുടെ അടിയിൽ ചില കമന്റുകൾ ഞാൻ കണ്ടിരുന്നു. അത് ഒരു നല്ല ഒന്നാമതൊരു നട്ടെല്ല് നമ്മൾ കൊടുക്കാൻ തയ്യാറാണ് അയാൾക്ക്. കാര്യം ഒരു ഭാര്യയെ മർദ്ദിച്ച് അവശ നിലയിലാക്കി അതിൻ്റെ ഒരു കണ്ണിന് ഗുരുതരമായി പരിക്കൊണ്ട് ഇത്രയും കാര്യം മനസ്സിലാക്കിയിട്ട് പോലും ഒരു ഭർത്താവ് പ്രതികരിക്കുന്നത് അവിടെ ചെന്ന് വഴക്കുണ്ടാക്കുന്നതിൽ ഒതുങ്ങുന്നു. ഇനി ഇതിന്റെ ശിക്ഷാവിധി എവിടം വരെ പോവും? ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ അനീഷയുടെ കേസിൽ തന്നെ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശിക്ഷിക്കുക ശിക്ഷയിലേക്ക് എത്തി എത്താൻ വേണ്ടി അവർ പിന്നീട് ഒരുപാട് നിയമപരമായി പൊരുതേണ്ടി വന്നു.
ഇപ്പൊ ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ ഒരു കാര്യമുണ്ട്. ഈ കുട്ടി ഒരു കുഞ്ഞുണ്ട്, മൂന്നോ നാലോ മാസം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ട്, ഫീഡ് ചെയ്യുന്നുണ്ട്.
അതെ അതെ,
അതുകൊണ്ട് പെയിൻ കില്ലേഴ്സ് പോലും, ഡോസ് കൂടിയ പെയിൻ കില്ലേഴ്സ് പോലും കഴിക്കാൻ പറ്റാതെ അത് ഇങ്ങനെ നടക്കുവാണ്.
അതാ അവസ്ഥ.
അപ്പോൾ ഈ ഒരു അവസ്ഥയിലോട്ട് എത്തി ഇത്രയും നേരമായിട്ട് ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂറോളം കഴിഞ്ഞിട്ടും ഈ സമയം വരെ ആയിട്ടും ആ ആളെ പിടിക്കാൻ പോലീസിന് പറ്റിയിട്ടില്ല. ആ ആളെ പിടിച്ചിട്ട് പറ്റി.
ഒളിവിലാണ് അയാള്, അയാൾ ഒളിവിലാണ്. അയാളുടെ മൊബൈൽ ഫോണെല്ലാം ഓഫാണ്, അയാൾ ഒളിവിൽ പോയിരിക്കുന്നു. ഇവിടുത്തെ നിയമ സംവിധാനത്തിന്റെ ഒരു പ്രധാന പ്രശ്നം അതാണ്. ഏത് കുറ്റകൃത്യം ചെയ്താലും ഇപ്പൊ നമുക്കറിയാം, നന്തൻകോട് കൊലപാതകം എത്ര പേരെയാണ് അവൻ തീർത്ത് കളഞ്ഞത്?
അതെ
നന്തൻകോട് കൊലപാതകത്തില് ഏറ്റവും അവസാനം അവൻ എന്താ കിട്ടിയത് അല്ലെ? ഒരു ജീവപര്യന്തം, പിന്നെ പതിനഞ്ച് ലക്ഷം രൂപ പിഴ, അത് അവരുടെ ബന്ധുക്കൾക്ക് കൊടുക്കണം എന്നുള്ളതാണ്.
അതെ
ഈ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തില്ലേ അവൻ കുറച്ച് നാളും കൂടെ അവൻ ശിക്ഷ അനുഭവിച്ചാൽ മതി.
അവിടെ
ഞാൻ ഇതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ കേരള അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് നിയമവ്യവസ്ഥയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അവിടെയാണ്. നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ടു. ഇപ്പം ഇവിടെ തിരു കോഴിക്കോട് ഒരു പെൺകുട്ടീനെ ഒരു ഇറച്ചി കഴുകാനായി വിളിച്ചോണ്ട് പോകുന്നു. വിളിച്ചോണ്ട് പോയിട്ട് കൊച്ചുകുട്ടി പോക്സോ ആയിട്ട് വരും.
ഉം.
ആ കുട്ടീനെ അവിടെ കൊണ്ടുചെന്ന് ഇറച്ചി കഴുകാനായിട്ടൊരു പുഴയുടെ തീരത്തേക്ക് വിളിച്ചോണ്ട് പോകുന്നു. അവിടെ ചെന്ന് പുഴയുടെ തീരത്തിരുന്ന് ഒരു പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടീനെ ആ മൊബൈൽ എടുത്തിട്ട് അശ്ലീല ചിത്രങ്ങൾ കാണിച്ചു കൊടുത്തു, വീഡിയോകൾ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഇതുപോലെ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചു. ആ കുട്ടി ഇതിൽ നിന്ന് കുതിരി മാറി.
അത് എനിക്ക് പിന്നെ അതിന് ഇഷ്ടപ്പെടാത്ത രീതിയിൽ അങ്ങ് മാറി. അയാൾ ആ കുട്ടീനെ പീഡിപ്പിച്ചു. ഈ കുട്ടി നേരെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെല്ലുന്ന സമയത്ത് കുട്ടീന്റെ ഈ സ്വഭാവത്തിൽ ചില മാറ്റം കണ്ടിട്ട് രക്ഷിതാക്കൾക്ക് സംശയം തോന്നി അതിനോട് ചോദിച്ചപ്പോഴാണ് ഈ പീഡനം നടന്ന വിവരം അറിയുന്നത്. അപ്പൊ അതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു ആ കേസ് നടക്കുന്നത്. അപ്പം ആ കുട്ടിക്ക് ആ കുട്ടിക്ക് ശിക്ഷിച്ചവന് വളരെ ജീവപര്യന്തം മാത്രം, ഇരുപത് വർഷം തടവാ. അയാൾക്ക് അമ്പത്തിരണ്ട് വയസ്സ്. ഇരുപത് വർഷം തടവ് കഴിയുമ്പം എഴുപത്തിരണ്ടാമത്തെ വയസ്സ് അയാൾ പുറത്തിറങ്ങുക ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് എഴുപത്തിരണ്ട് വയസ്സെന്ന് പറഞ്ഞാൽ വലിയ പ്രായമായിട്ട് ആരും പരിഗണിക്കുന്നില്ല. അപ്പോൾ അവിടെ തീരുന്നു എന്നേ കേസുകൾ, അവിടെ തീരുകയാണ് ശിക്ഷ.
അതാണിപ്പോ
ഗോവിന്ദച്ചാമിയുടെ അവസ്ഥ നമുക്കറിയാം. എത്രയോ എത്രയോ കേസുകൾ നമ്മുടെ മുന്നിലുണ്ട്. കേരളത്തിന്റെ നിയമവ്യവസ്ഥ ഒന്നിനും, അല്ലെങ്കിൽ രാജ്യത്തെ നിയമവ്യവസ്ഥ ഒന്നിനും മതിയാകുന്നില്ല.
അത് തന്നെയല്ലേ ഇപ്പൊ ഇവിടെ ഇവിടെ ഇപ്പൊ നിയമം അറിയാവുന്നവൻ തന്നെയാണ് നി- നിയമം കയ്യിലെടുത്ത് കളിച്ചതും നിയമം അറിയാവുന്ന പെൺകുട്ടി തന്നെ പ്രതികരിക്കാതിരുന്നു.
ആ
ഇത് ഇതൊന്നും വലിയ കുറച്ച് നാളെ ഇപ്പൊ എന്താ പറയുക, ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം കാണും ഇതിന്റെ ചൂടൊക്കെ.
അത്രയേ ഉള്ളൂ. ഇത്
അത് കഴിഞ്ഞാൽ ഇത് മാറും. കുറച്ച് നാൾ കഴിയുമ്പോൾ വേറൊരു ശ്യാമിലി വരും, വേറൊരു ബെയിലിൻദാസ് വരും. ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഇതിപ്പോ ആദ്യമായിട്ട് അഭിഭാഷകർക്കിടയിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഇത് ആ, ആ, വലിയ കേട്ടുകേൾവി ഇല്ലാത്ത ഒരു വാർത്തയായതുകൊണ്ടായിരിക്കും ഇപ്പൊ ഇങ്ങനെ വലിയ ചർച്ചയാവുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ചർച്ചയാവുന്ന കാര്യം. മാധ്യമ പൊതുവെ തിരുവനന്തപുരത്തുള്ള അഭിഭാഷകരോട് മാധ്യമ പ്രവർത്തകർക്ക് ഒരു ചെറിയ സ്പർദ്ധയുണ്ട്. ഇതിനു മുൻപ് മാധ്യമ പ്രവർത്തകർക്ക് നല്ല കല്ലേറ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ അഭിഭാഷകർ കല്ലെറിഞ്ഞിട്ടുണ്ട്. അവരുടെ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ ചെന്ന സമയത്ത് അഭിഭാഷകരെല്ലാം കൂടെ ചേർന്ന് ഇതിനു മുമ്പ് കുറെ കാലമായത് കല്ല് കല്ലേറ് നടന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് വഞ്ചിയൂരെ അഭിഭാഷകരോട് പ്രത്യേകിച്ച് നമ്മുടെ മാധ്യമപ്രവർത്തകർ, തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകർക്ക് ഒരു വൈരാഗ്യമുണ്ട്. അവരെ എന്ത് വന്നാലും ഏത് രീതിയിലും പിന്നെ വാർത്തയിലൂടെ തന്നെ അവർക്കൊരു ചെറിയ വാർത്ത കിട്ടിയാൽ പോലും അതിനെ ഊതിപ്പെരുപ്പിക്കാൻ കഴിവുള്ള മാധ്യമപ്രവർത്തകരാണ് തിരുവനന്തപുരത്തുള്ളത് തന്നെ. അപ്പൊ അതുകൊണ്ട് ഈ മാധ്യമപ്രവർത്തകർ കുറച്ചു കാലം ഇതിന്റെ പിന്നാലെ ഉണ്ടാവും. കാര്യം വഞ്ചിയൂരുള്ള ഒരു അഭിഭാഷകന്റെ ഭാഗത്തു നിന്നുണ്ടായതായുണ്ട്. ബാർ കൗൺസിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു.
ഉം.
പിന്നെ അതുകൊണ്ടൊന്നും ശിക്ഷ അവസാനിക്കുന്നില്ല. ഇത് സത്യത്തില് ഒരു
പക്ഷെ ഈ പറയുന്ന ആ, കണ്ടു നിന്നവർ ഇപ്പൊ ഈ പെൺകുട്ടിയെ മർദ്ദിച്ചത് രഹസ്യമായിട്ടല്ല, കണ്ടു നിന്നവർ പ്രതികരിച്ചിട്ടില്ല.
അല്ല
ഏ പക്ഷെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് ആ പെൺകുട്ടി പറയുന്നുണ്ടെങ്കിൽ കൂടെയും ആരും ആ സമയത്ത് പ്രതികരിച്ചില്ല. അത് എനിക്കത് മനസ്സിലാകുന്നില്ല, എന്തുകൊണ്ട് പ്രതികരിച്ചില്ല?
പൊതുവിൽ ഒരു അതായത് അതായത് നമ്മുടെ നമ്മുടെ നാട്ടില് നമ്മുടെ പൊതു പൊതുവുള്ള ഒരു കാര്യം ഞാൻ പറയാലോ, നമ്മുടെ നാട്ടില് ഒരു സാമൂഹ്യ മാധ്യമത്തിന്റെ ഒരു സംസ്കാരം കയറി വന്നതോടുകൂടി ഉണ്ടായ ചെറിയ ഒരു വ്യത്യാസമാണ്. കാര്യം ഒരു വാർത്തയോ അല്ലെങ്കിൽ ഒരു സംഭവമോ നമ്മൾ കാണുന്നു എന്ന് വയ്ക്കുക. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ മൊബൈൽ ഫോൺ അതെടുത്തിട്ട് ഷൂട്ട് ചെയ്തതിന് ശേഷം അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ദൗത്യമായി കരുതുന്ന ഒരു തലമുറയിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കായംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അമ്മയെ റോഡിലിട്ട് ഒരു ചെറുപ്പക്കാരൻ, അവന് കഞ്ചാവോ അങ്ങനെ എന്തോ ആണ്, അവിടെ നിന്നുകൊണ്ട് അവൻ അമ്മയെ റോഡിലിട്ട് ഉപദ്രവിക്കുകയാണ്. ഉപദ്രവിക്കുക എന്ന് വെച്ചാൽ വടി കൊണ്ട് അടിക്കുകയാണ് സ്വന്തം അമ്മയെ. പക്ഷേ അത് ഉടനെ മൊബൈൽ ഫോണിലെടുത്തിട്ട് ആ, പ- പ- ഇത് സോഷ്യൽ മീഡിയയിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. നമുക്കറിയാം ഒരുപാട് നിരവധിയായ സംഭവങ്ങൾ, അച്ഛൻ അമ്മയെ, ആ, അച്ഛൻ മകനെ മർദ്ദിക്കുന്നതും മകൻ അച്ഛനെ മർദ്ദിക്കുന്നതും തുടങ്ങി ഒരുപാട് സംഭവങ്ങൾ നമ്മളുടെ കേരളത്തിൽ പലയിടത്തായി ഉണ്ടായെങ്കിൽ പോലും നമുക്ക് ഇവരെ പിടിച്ചു മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുകയോ അല്ലെങ്കിൽ ആ ഈ ഉപദ്രവിക്കുന്നവനെ നമ്മൾ തടഞ്ഞു നിർത്തുകയോ ചെയ്യില്ല. കാര്യം ഇന്റർഫിയറൻസിലേക്ക് പോയി കഴിയുമ്പോൾ ചിലപ്പോൾ ഈ പോകുന്നവനും രണ്ടെണ്ണം കിട്ടിയെന്നിരിക്കും.
കിട്ടിയെന്നില്ല.
അപ്പോൾ അത്തരത്തിൽ ശരീരം നോവാതെ എന്നാൽ നാട്ടുകാരെ അറിയിക്കുന്ന ഒരു സിസ്റ്റമായി നമ്മുടെ ആ, സാമൂഹ്യ മാധ്യമ ലോകം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഒരു പരിണിത ഫലമാണ് ആർക്കും ഒരാളെ തല്ലിക്കൊണ്ട് തല്ലുന്ന കാണുമ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമാണ്. കാര്യം എന്താ, എൻ്റെ മൊബൈൽ ഫോണിനും എൻ്റെ സോഷ്യൽ മീഡിയയ്ക്കും മറ്റുള്ളവരെക്കാൾ റീച്ച് ഉണ്ടാകാൻ പോകുന്നു എന്നൊരു തോന്നലാണ് ആ വരുന്നത്. അല്ലാതെ അതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ചിലപ്പോൾ എനിക്ക് രണ്ടെണ്ണം കിട്ടിയാലോ എന്നുള്ള ഭയവുമുണ്ട്. പിന്നെ കേസായി കഴിഞ്ഞാൽ ആ കേസിന്റെ പിന്നാലെ ഓടാനുള്ള മടി. സത്യത്തിൽ നമ്മുടെ നിയമവ്യവസ്ഥ സ്ത്രീകൾക്ക് ആ, ന- അനുഭവിച്ചു നൽകുന്ന ഒരുപാട് പരിരക്ഷകളുണ്ട്. അതായത് ഇപ്പം ഗാർഹിക പീഡന കേസുകൾ നമുക്കറിയാം, വീട്ടിൽ ആ പെൺകുട്ടി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ബസ്സിൽ അല്ലെങ്കിൽ യാത്ര ചെയ്യുന്നിടത്ത്, തൊഴിലിടത്ത് അനുഭവിക്കുന്നതിന് ആ, തൊഴിൽ പീഡനം, അതിന് ആ കുട്ടിക്ക് നിയമപരമായി ചലഞ്ച് ചെയ്യാനുള്ള എല്ലാ അവകാശവുമുണ്ട്.
അല്ല, അതുണ്ടായിരുന്നു. അതറിയാത്ത ഒരാളല്ല, ഒരു സാധാരണക്കാരിയല്ല, അല്ലെങ്കിൽ ഒരു ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത ഒരാളല്ല.
അതെ
എന്നിട്ടും ഒരു ഒരു അനുഭവം ഇങ്ങനെ ഉണ്ടായി. പല ഇതിനു മുന്നും പല പ്രാവശ്യം ഒരു അറിയിപ്പും ഇല്ലാതെ പിരിച്ചുവിടുന്നു, പിരിച്ചുവിടലും രണ്ടു ദിവസം കഴിയുമ്പോൾ കേറിക്കോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും തിരിച്ചെടുക്കുന്ന ഒരു ഇതൊക്കെ ഉള്ളിടത്ത് വീണ്ടും എന്തിനു തുടർന്നു?
അതെ അതെ എന്തിനു തുടരുന്നു? അവിടെ വഞ്ചിയൂര് അഭിഭാഷകന്മാരില്ലാഞ്ഞിട്ടാണോ എന്ന് എനിക്കൊരു സംശയം.
അതെ, വേറെ സീനിയേഴ്സ് ആയിട്ടുള്ള ആരും ഇല്ലാത്തതുപോലെ വീണ്ടും ഇപ്പൊ അവര് വന്ന് കാല് പിടിച്ചു എന്ന് പറഞ്ഞ് ഇപ്പൊ ഈ പറയുന്ന ഈ പെൺകുട്ടിയുടെ അച്ഛന്റെയും അമ്മയുടെയും ഭർത്താവിന്റെ അടുത്ത് വന്ന് കാല് പിടിച്ചു.
അതാ എത്രയോ എത്രയോ അധികം. അതെ,
അവർക്ക് എന്താ, അവർക്കില്ലേ നട്ടല്? ഈ പറഞ്ഞതുപോലെ നട്ടല് വാടകയ്ക്ക് കൊടുക്കുന്ന.
നട്ടെല്ലെന്ന് പറഞ്ഞ ഒരു സാധനം വേണം. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ചില ആൾക്കാർ പലതും അങ്ങ് സഹിച്ചും ക്ഷമിച്ചും ആ എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകാം എന്ന് കരുതുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ ഇവിടെയുണ്ട്. അതിന്റെ പ്രശ്നമാണ് നമ്മൾ ഈ പറയുന്ന ഗാർഹിക പീഡനം കേസുകളിൽ പെൺകുട്ടികൾ മരിക്കപ്പെടുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. അവിടെ ആ പെൺകുട്ടിയെ ആ പെൺകുട്ടിയെ ഇല്ലാതാക്കാൻ ഒരു പരിധി വരെ കാരണക്കാരെന്ന് പറഞ്ഞ രക്ഷിതാക്കളാണ്. രക്ഷിതാക്കൾക്കൊരു വലിയ പങ്കുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഒരു പ്രശ്നം, അല്ലെ ആ പെൺകുട്ടി വീട്ടിൽ വന്ന് പറയുന്നു, എന്നെ എന്നെ ഇന്ന സ്ഥാപനത്തിൽ നിന്ന് എനിക്കെതിരെ ഇങ്ങനൊരു അനുഭവം ഉണ്ടായി, നടപടി ഉണ്ടാവണം എന്ന് പറയണം. അല്ലെങ്കിൽ ഈ പെൺകുട്ടി തന്നെ തൊട്ടപ്പുറത്താണ്, ഈ സംഭവം നടക്കുന്നതിന് തൊട്ടടുത്ത് തന്നെയാണ് വഞ്ചിയൂർ കോ- പോലീസ് സ്റ്റേഷൻ. എന്തുകൊണ്ട് ആ പെൺകുട്ടിക്ക് അവിടെ ചെന്ന് പറഞ്ഞുകൂടായിരുന്നു?
അതെ.
അവിടെ ചെന്ന് പറയാം, സാർ എന്നെ ഇന്ന ഇന്നാൾ ഉപദ്രവിക്കുന്നു, കേസെടുക്കും, കേസെടുക്കുന്നതാണ്. ഇന്ന് വരെ വഞ്ചിയൂർ കോടതിയിൽ ഈ എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ ഇങ്ങനെ ഒരു ആ, നിരവധി അഭിഭാഷകരെ അറിയാവുന്നതുമാണ്. പക്ഷെ അവരുടെ അവിടെ എങ്ങും ഈ രീതിയിൽ ജൂനിയേഴ്സ് ആയിട്ടുള്ള പെൺകുട്ടികളെ ഉപദ്രവിച്ചതായിട്ട് അറിവില്ല. പിന്നെ ഇയാൾക്ക് ഇനിയിപ്പോ വരാൻ പോകുന്ന അറിയോ?
അല്ല, ഈ ഈ ബെയിലിൻ ദാസ് മ- മറ്റുള്ള ജൂനിയേഴ്സ് ആയിട്ടുള്ളവരോട് എല്ലാവരോടും ഇങ്ങനെയാണ് പെരുമാറുന്നതെന്നും പറയുന്നുണ്ട്.
ആ അതാ പറയുന്നത്, പ്രതികരിക്കുന്നില്ല, അവർക്കാർക്കും പ്രശ്നമില്ല.
അപ്പോഴും അവരാരും പ്രതികരിക്കുന്നില്ല, അവർക്ക് ആർക്കും പ്രശ്നമില്ല. ഇപ്പൊ ഈ പറയുന്ന നമ്മളോടും ചോദിക്കും, നിങ്ങൾക്ക് എന്ത് പ്രശ്നം, അവർക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്ത് പ്രശ്നമെന്ന് എല്ലാരും ചോദിക്കത്തുള്ളൂ.
എന്നാ അതെ അതെ എല്ലാവരും ചോദിക്കത്തുള്ളൂ.
അ- അതാണ് പ്രശ്നം. ആ,
അപ്പം ഇങ്ങനെ ഒരു പ്രോബ്ലം അവിടെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എന്ത് തന്നെയാണെങ്കിലും ഇപ്പം സംഭവിക്കാൻ പോകുന്നൊരു കാര്യം, കടുത്ത മാനസിക പിന്നെ അസുഖത്തിന് ഉടമയാണ്, അടിമയാണ് ബെയിലിൻ ദാസ് എന്ന് പറയുന്നൊരു പ്രസ്താവന ഏതാനും ദിവസങ്ങൾക്കകം പോലീസിന്റെ വകയായിട്ട് പത്രത്തിലുണ്ടാവും.
അതെ അതെ വരും. ഉം.
ഇത് സ്വാഭാവികമാണ്.
ഉം.
ആരെ കൊന്നാലും അല്ലെങ്കിൽ ആരെ ഉപദ്രവിച്ചാലും ശരി, അവർ ഏറ്റവും ഒടുവിൽ ആ പ്രതി മാനസിക രോഗിയാണ്.
രോഗത്തിന് ആ മാ- മാനസിക രോഗത്തിന് അടിമയാണ്.
അങ്ങനെ ആക്കി തീർക്കുക. അങ്ങനെ മാനസിക രോഗിയാകാൻ ആർക്കും മടിയില്ല. ഞങ്ങൾ മാനസിക രോഗി ആയിക്കോളാം, കാര്യം ഞങ്ങൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതി, കേസില്ലല്ലോ, ഞങ്ങൾ അങ്ങനെ രക്ഷപ്പെട്ടാൽ മതി എന്ന് പറയാം.
ആ, കേസില്ല. ആ,
നമുക്കറിയാം, വന്ദനാദാസ് എന്ന് പറയുന്ന ഒരു യുവ ഡോക്ടറെ ആശുപത്രിക്കുള്ളിൽ കയറി കുത്തി കുത്തി കൊലപ്പെടുത്തി. ഒരു വീടിന്റെ അത്താണിയായിരുന്നു. അച്ഛനും അമ്മയും എത്രത്തോളം പ്രതീക്ഷിച്ചിട്ടാണ് ആ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവന്നത്.
ഒറ്റ മകള്
ആ വളർത്തിക്കൊണ്ടുവന്ന ആ കുഞ്ഞിനെ ഒരു ഒരുത്തൻ വെള്ളമടിച്ച് ബോധമില്ലാതെ ഒരുത്തൻ കയറി ആ കുഞ്ഞിനെ കുത്തിക്കൊന്നു ആ കുട്ടിയെ. അപ്പൊ ആ വീട്ടുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഏറ്റവും പോലീസ് പറഞ്ഞു അവൻ മാനസിക രോഗിയാണെന്ന് പറഞ്ഞ് പോലീസ് കൈ കഴുകുന്ന സമീപനം.
മാനസിക വെല്ലുവിളി.
അപ്പൊ ഇത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ മാറ്റം വരണം.
മറ്റേ മാ മാവേലിക്കരയിലെ ഒരു കുഞ്ഞിനെ, ആറു വയസ്സുള്ള കുട്ടിയെ അതിന്റെ അച്ഛൻ തന്നെ വെട്ടിക്കൊന്ന സംഭവത്തിൽ അതും ഇതുപോലെ മാനസിക രോഗം.
അതെ, അച്ഛൻ അതെ അന്ന്
പക്ഷെ അത് പിന്നെ ആ, പുള്ളി മരിച്ചു, ട്രെയിനിൽ നിന്ന് ചാടി മരിച്ചു.
ഉം അതില് സൂയിസൈഡ് ആയിരുന്നു.
പക്ഷെ എങ്കിലും അതും ഈ സംഭവം തന്നെയാണ്, മാനസിക രോഗമാണെന്നും പറഞ്ഞിട്ടാണ് ആ കേസ് നീണ്ടുപോയത്.
അതെ, നീണ്ടുപോയത്. പിന്നെ മറ്റൊരു കാര്യം കൂടി ഉണ്ടെന്നേ, ഈ വക്കീലന്മാരുടെ ഒരു പൊതു സംസ്കാരമുണ്ട്. എല്ലാ വക്കീലന്മാരെ അടച്ചാക്ഷേപിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ പോലും ഈ വക്കീലന്മാരുടെ ഒരു പൊതു സ്വഭാവമുണ്ട്. ഈ സീനിയേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളൊക്കെ എന്തോ വലിയ സംഭവമാണ് എന്ന് കരുതുന്നവർ. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പം ഈ ഈ സ്വന്തം ജൂനിയേഴ്സിനോട് താഴെ വരുന്ന അവർ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പഠിക്കാൻ വേണ്ടിയൊക്കെ വരുന്നവരല്ലേ, അവരോടൊക്കെ അവർ പെരുമാറുന്ന ഒരു ഹാർഷായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ഈ പിന്നെ ചില എനിക്ക് തോന്നുന്നു ഈ ഉണ്ണി മുകുന്ദൻ അസോസിയേറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്.
ഉം.
അതില് രഞ്ജിത്ത് എന്ന് പറയുന്ന നടനുണ്ടല്ലോ, രഞ്ജിത്ത് സംവിധായകൻ നടൻ, അദ്ദേഹത്തിന്റെ അദ്ദേഹം വളരെ ഫേമസ് ആയിട്ടുള്ള അറിയപ്പെടുന്ന ഒരു അഭിഭാഷകനാണ്. അപ്പം ഈ അഭിഭാഷകൻ വന്നിട്ടൊരു കേസ് അപ്പിയർ ചെയ്യാൻ, സാർ ആ കേസ് സാർ അപ്പിയർ ചെയ്യുമോ എന്ന് ചോദിക്കും. കാര്യം അത് തോക്കാൻ പോകുന്ന കേസാണ് എന്ന് സീനിയർ അഭിഭാഷകൻ അറിയാം.
കേസാണ്.
അന്നേരം ഈ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നമ്മുടെ വിനീതാണ്, വിനീത് ശ്രീനിവാസനാണ് അപേക്ഷ. അപ്പം വിനീതിന്റെ ഒരു മൈൻഡ് വോയിസ് വരുന്നത് ഇങ്ങനെയാണ്, തോക്കാൻ പോകുന്ന കേസ് അങ്ങനെ വാദിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ, ഇത് നീ വാദിച്ചോ എന്ന് പറയും എന്ന് മൈൻഡ് വോയിസ് ആണ്.
ഉം. ഉം.
അപ്പൊ തന്നെ കറക്റ്റ് ഡയലോഗാണ് വരുന്നത്. ആ നീ വാദിച്ച കുഴപ്പമില്ല, നീ അപ്പിയർ ചെയ്താൽ മതി എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാല് വക്കീലന്മാരുടെ ഒരു പൊതു സ്വഭാവം ഇങ്ങനെയാണ്. അപ്പൊ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ആരായാലും അവിടെ ചെല്ലുമ്പോൾ ഈ ഒരു അറ്റ്മോസ്ഫിയർ കണ്ടു കഴിയുമ്പോൾ ഇവർ ചിന്തിക്കുക എന്താണെന്നറിയോ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇതൊക്കെ സാധാരണമാണ്, ചിലപ്പോൾ രണ്ടടിയൊക്കെ കിട്ടിയെന്നിരിക്കും.
ഓ, ഇതാണ്, ഇതൊക്കെ സാധാരണമാണ്. ഉം.
അപ്പം ഇതും ഒരു കാരണമാണ്. എന്നിട്ട് കാരണം എന്താ പറയുക, ഇത് പഠിച്ച് പഠിച്ച് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ കണ്ടിട്ടില്ലേ, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ പോലീസുകാർ അങ്ങോട്ട് ഇടും, ഏതെങ്കിലും ഒരു പ്രതി എടുക്കുക പോലീസുകാർ. ഇപ്പം ഇപ്പോഴൊക്കെ മാറിയിട്ടുണ്ടെന്നോ, നേരത്തെ മാന്യമായിട്ട് പെരുമാറിയിട്ടുണ്ടോ, ഇരിക്കാൻ കസേര പോലും കിട്ടത്തില്ല സ്റ്റേഷനിൽ കയറി കഴിഞ്ഞാൽ. അല്ലെങ്കിൽ ആ ഇപ്പം മാധ്യമപ്രവർത്തനം, പൊളിറ്റീഷ്യൻസ് അങ്ങനെയൊക്കെ ഉള്ളവർ ആ ഇരിക്കുമെന്ന് പറയും. അല്ലാതെ ആരെയും കയറി ഇരുത്തൊന്നുമില്ല. അവിടെ ചെല്ലുന്ന അവരുടെ കണ്ണിൽ എല്ലാവരും പ്രതികളും നോട്ടപ്പുള്ളികളും നമ്മൾ സംശയിക്കപ്പെടുന്ന സസ്പെക്ട്സുകൾ എന്ന് പറയത്തില്ലേ, അതേ അവസ്ഥ എന്ന് പറയുന്ന പോലെ ഇതൊക്കെ തന്നെയാണ് ഈ ലോകമെന്ന് ഈ പെൺകുട്ടിയും തെറ്റിദ്ധരിച്ചു.
പ്രതികള്
അപ്പൊ അവിടുന്ന് രണ്ടടി കിട്ടിയാലും ആ ഇതൊക്കെ ഈ വക്കീൽ ജീവിതത്തിൽ സ്വാഭാവികമാണ് എന്ന് കരുതുന്നു. ഇതാണ് ആ, സത്യത്തിൽ എനിക്ക് തോന്നുന്നു ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ ആ നിലയിലേക്ക് മാറിയത് കൊണ്ട് ഇനി എനിക്ക് പ്രതികരിക്കാൻ പറ്റില്ല എന്നൊരു തോന്നലായിരിക്കാം. അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത.
അപ്പൊ ഇനി ആരും അങ്ങനെ പൊട്ടക്കിണറ്റിലെ തവളയാവാതിരിക്കുക.
അതെ അതെ, തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ. അങ്ങനെ ഏ, പൊട്ടക്കിണറ്റിലെ തവളയാകാതെ ഇതിന് പുറത്ത് ഒരുപാട് കാര്യങ്ങളുണ്ടെന്നും നിയമപരമായ എല്ലാ ആസ്പെക്റ്റുകളും പഠിക്കുകയും ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്യേണ്ട ആൾക്കാരാണ് ഇവരെല്ലാം.
ഉം. പഠിക്കുക.
അപ്പോൾ അതുകൊണ്ട് ആ നിലയ്ക്ക് ഇവരൊന്ന് മാറി ചിന്തിച്ചാൽ നന്നാവും. ഇനിയും വരുന്ന ഒരു ആ, അഭിഭാഷകരെന്ന വൃന്ദം എന്നൊക്കെ പറയാം, ഇവരൊക്കെ മാറി ചിന്തിച്ചാൽ കുറച്ചുകൂടെ ഒക്കെ ബെറ്റർ ആവുമെന്ന് എനിക്ക് തോന്നുന്നു.